അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ, മുസ്തഫായ മുത്തു റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത് വലിയ പവറാണേ മുഅ്മിനീങ്ങളെ. അതിമിസ്വലാ അതിമിസ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഫഖബൂലുഹാ ഹത്മം ബിദൂനി തറദ്ദുദി അഅമാലുനാ അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല സ്വലാ ഇല്ല സ്വലാ ഇല്ല സ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി. അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന അമലുകളെ പതേ അള്ളാഹു സ്വീകരിച്ചെന്ന് വരാം, അല്ലെങ്കിൽ അള്ളാഹു തട്ടിക്കളഞ്ഞു എന്ന് വരാം, അള്ളാഹു സ്വീകരിച്ചെന്ന് വരാം, ഔ റദ്ദിഹാ അള്ളാഹു അല്ലെങ്കിൽ തട്ടിക്കളഞ്ഞു എന്ന് വരാം, സ്വീകരിച്ചില്ല എന്ന് വരാം. പക്ഷേ റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ഒരു അമലുണ്ട്. അത് ഏതാണെന്നറിയുമോ? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ, മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അവിടുത്തെ പേരിലുള്ള സ്വലാത്താണ്. ധാരാളമായി ചൊല്ലണേ, സ്വലാത്തിനോട് ഹുബ്ബ് വേണേ, സ്വലാത്തിനോട് പ്രിയം വേണേ. ജീവിതത്തിന്റെ സദാ സമയങ്ങളിലും സ്വലാത്ത് കൊണ്ട് നാവുകളും സ്വലാത്ത് കൊണ്ട് ചുണ്ടുകളും ആനന്ദത്തിലാവണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏത് സമയത്തും എപ്പോഴും ചൊല്ലാവുന്ന, ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ചൊല്ലാവുന്ന, അള്ളാഹുവിന്റെ റസൂലിനേറെ ഇഷ്ടമുള്ള, അള്ളാഹുവിന്റെ വലിയ പൊരുത്തവും തൃപ്തിയും ലഭിക്കാൻ കാരണമാകുന്ന ഏറ്റവും വലിയ അമൂല്യമായൊരു നിധിയാണ് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. ഇൻഷാ അല്ലാഹ് നാളത്തെ രാത്രിയല്ല, മറ്റന്നാളത്തെ രാത്രി നമ്മെ സംബന്ധിച്ചിടത്തോളം ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിന്റെ ഒന്നാമത്തെ രാത്രിയാവാൻ സാധ്യതയുള്ള രാത്രിയല്ലേ. വിശ്വാസികളുടെ ഹൃദയന്തര ഹൃദയാന്തരങ്ങൾ, വിശ്വാസികളുടെ മനനലങ്ങൾ, വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങൾ ആനന്ദം കൊണ്ട് സന്തോഷിക്കുകയാണ് വിശുദ്ധ റബീഅ കടന്നു വരുമ്പോ. ആ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ പുണ്യമേറിയ മാസത്തു സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ആകാശം സന്തോഷിക്കുന്ന, പ്രകൃതി കുളിരണിയുന്ന, വിശ്വാസികളുടെ മനസ്സുകൾ സന്തോഷിക്കുന്ന, ലോകത്തെ എല്ലാവരും സന്തോഷിക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളും ദിവസങ്ങളും നമ്മിലേക്ക് കടന്നു വരുമ്പോ സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലാനുള്ള തീരുമാനമെടുക്കണേ. ഈ റബീഉൽ അവ്വൽ പൂർത്തിയാകുമ്പോ എന്റെ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് പ്രിയം വെച്ച് ഒരു ലക്ഷം സ്വലാത്തെങ്കിലും എന്റെ ചുണ്ടുകൊണ്ട് എന്റെ നാവ് കൊണ്ട് ഞാൻ എന്റെ മുത്തു റസൂലുള്ളാഹിന്റെ സ്വലാത്ത് ചൊല്ലുമെന്ന് നിയ്യത്ത് ചെയ്തോ, തീരുമാനമെടുത്തോ മുഅ്മിനീങ്ങളെ, മുത്തു മുഅ്മിനാത്തുകളെ? അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.